Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമലത്തിന്റെ വിഷമം കണ്ട് സഹിക്കാനാവാതെ വേദയ്ക്ക് മനസ്സിലൊരു ബുദ്ധി തോന്നുക. വിഷമിച്ച് കണ്ണു നിറഞ്ഞിരിക്കുന്ന കമലത്തോട് വേദ പറയുന്നുണ്ട്, അമ്മ കരുതും പോലെ ആ കാശ് സ്വന്തം ആവശ്യത്തിന് ചെലവാക്കാനായിരുന്നില്ല. ആ 6 ലക്ഷം രൂപയിൽ നിന്നും സഹകരണ ബാങ്കിൽ നിന്നും അച്ഛനെടുത്ത ആ ലോൺ വീട്ടാൻ വേണ്ടിയായിരുന്നു വിചാരിച്ചതെന്ന് അമ്മയ്ക്കറിയാമോ? ഇവരെ രണ്ടുപേരും ഈ വീട്ടിലെ സാഹചര്യം മനസ്സിലാക്കുന്നുണ്ടമ്മേ. മാഷിനെയും അമ്മയെയും സഹായിക്കാൻ വേണ്ടി തന്നെയാണ് ഇവര് ശ്രമിച്ചത്. ഇത് കേട്ട് നന്ദിനി വിനായകനും പരസ്പരം നോക്കുക. വേദ പറഞ്ഞത് കേട്ട് വായും പൊളിച്ച് നിൽക്കണുണ്ട് നന്ദിനി. ഇത് കേട്ട് അമ്പരപ്പോടെ കമലം രണ്ടുപേരെയും നോക്കണുണ്ട്. വിനായകനും നന്ദിനിയും എതിർത്ത് ഒരക്ഷരം പറയുന്നില്ല. വേദ പറഞ്ഞത് ശരിയെന്ന മട്ടിൽ നിൽക്കണുണ്ട്. അപ്പോഴേക്കും കമലം അവരുടെ അരികിൽ പോയിട്ട് പറയുന്നുണ്ട്, ഞാൻ അറിയാതെ നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയതിന് ക്ഷമിക്കും മക്കളെ, എനിക്കറിയില്ലായിരുന്നു. അച്ഛന്റെ സങ്കടം കണ്ട് അങ്ങനെ ചെയ്യാനൊരു മനസ്സ് തോന്നിയില്ലേ, ഈ അമ്മയ്ക്ക് അത് മതി. ഇത് കേട്ട് വിനായകനും നന്ദിനിയും ഒരക്ഷരം പറയുന്നില്ല, എല്ലാം കേട്ടു നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, അമ്മ വിഷമിക്കണ്ട, അവർക്ക് നഷ്ടമായ ആ കാശ് കിട്ടിയാൽ ആദ്യം തീർക്കുന്നത് ആ ലോണായിരിക്കും, അത് അടച്ചു തീർക്കണം. ഇത് കേട്ട് കമല സന്തോഷത്തോടെ നിൽക്കുക. അപ്പോഴേക്കും നന്ദിനിയും വിനായകനും അകത്തോട്ട് പോകുന്നുണ്ട്. വേദയോട് നന്ദിനിക്ക് കടിച്ചു കീറി തിന്നാനുള്ള ദേഷ്യമായിരുന്നു. വേദ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയം നന്ദിനി അവിടേക്ക് പോകുന്നുണ്ട്. ദേഷ്യത്തോടെ വേദയോട് പറയുന്നുണ്ട്, നീ എന്താടി അമ്മയോട് പറഞ്ഞത്? ആ കാശ് ലോൺ അടയ്ക്കാൻ ഇരിക്കുവായിരുന്നു എന്നോ? നിന്നോട് ആരാടി അങ്ങനെ പറഞ്ഞ്? ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല. ആ കാശ് കിട്ടിയാലും തന്നെ ഞങ്ങൾ ലോൺ അടയ്ക്കാൻ കൊടുക്കാനും പോകുന്നില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഈ വീട്ടിലെ ഒരു മകൻ കഷ്ടപ്പെട്ട് കുറി വെച്ച് കാശുണ്ടാക്കാൻ നോക്കിയത് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങളെ സഹായിക്കാൻ നോക്കി, അത്രയല്ലേ ഉള്ളൂ. വേറെ എന്താ ഞാൻ നിങ്ങളോട് ചെയ്തത്? പറയും നന്ദിനി ഏട്ടത്തി. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം ഇരട്ടിക്കുക. കയ്യും ചൂണ്ടി വേദയോട് പറയുന്നുണ്ട്, നീ കൂടുതൽ വിളച്ചിലെടുത്താലുണ്ടല്ലോ എന്റെ സ്വഭാവം ശരിക്കും അറിയില്ല നിനക്ക്. നീ ഞങ്ങളെ സഹായിക്കാനല്ല നോക്കിയത്, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് ലോൺ അടയ്ക്കാനല്ല. എനിക്കും ചേട്ടനും അതുകൊണ്ട് പല സ്വപ്നങ്ങളും ഉണ്ട്, അത് വീട്ടുകാർക്ക് വേണ്ടി ചെലവാക്കാൻ ഞങ്ങളെ കിട്ടില്ല. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആ കാശ് തിരികെ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ. വ്യക്തമായ ഒരു കാരണത്തിന് വേണം. എന്താവശ്യത്തിനാണ് നിങ്ങളിത് കൊടുത്തതെന്നും മറ്റുള്ളവർക്ക് അറിയണ്ടേ? ഇത് കേട്ട് നന്ദി വേദയെ അടിക്കാനായിട്ട് പോവുക. ദേ മെക്കിട്ട് കേറാനായിട്ട് വരുവാണെങ്കിൽ സൂക്ഷിക്കണം, അച്ഛൻ പണ്ട് എന്നതേ എന്ന് പറഞ്ഞ് കരാട്ടയുടെ പൊസിഷനൊക്കെ കാണിക്കുന്നുണ്ട്, കുംഫു പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ട് നന്ദിനി കണ്ണും തള്ളി പേടിച്ച് പുറകിലോട്ട് നീങ്ങുന്നുണ്ട്. വേദ കണ്ണുരുട്ടി നോക്കി നിൽക്കുക നന്ദിനിയെ. വേദയുടെ നിൽപ്പ് കണ്ട് നന്ദിനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പേടിയാവുക. പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രീനി സാറ് വീട്ടിൽ വന്ന ശേഷം വിക്രമിനോട് പറയുന്നുണ്ട്, എടോ എന്നെ ഇല്ലാതാക്കാൻ പലരും പല വഴിയിലൂടെ ശ്രമിക്കുന്നുണ്ട്, തനിക്കതറിയാലോ. ഇനിയും മിണ്ടാതിരുന്നാൽ തന്റെ ഭാവിയെ ബാധിക്കും. തിരിച്ചടി നൽകിയേ പറ്റൂ. ഇനി കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പാടില്ല. അടിക്ക് തിരിച്ചടി. ആരൊക്കെയാണോ നമ്മുടെ പുറകെ കളിക്കുന്നേ അവർക്ക് നേരെ നമ്മൾ യുദ്ധത്തിനിറങ്ങുക. താൻ എന്റെ കൂടെ നിൽക്കില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാർ എന്ത് പറഞ്ഞാലും ഞാൻ അതനുസരിക്കും. ഇത് കേട്ട് ശ്രീനി സാറ് ചിരിക്കുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് എവിടെ നിന്നാണെന്ന് തനിക്കറിയാമോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് സാറ് പറഞ്ഞാ മതി, ഞാൻ അതുപോലെ കേൾക്കും. ഇത് കേട്ട് ശ്രീനി സാർ കള്ളച്ചിരിയോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാർ പറയുക, അടിക്കടി വെട്ടിന് വെട്ട്, ഒന്നിനെയും ബാക്കി വെക്കല്ലേ. എന്റെ നേരെ വന്നവനെ ഒറ്റയെണ്ണത്തിന് വെറുതെ വിടല്, എല്ലാത്തിനെയും തല്ലി ചതയ്ക്കണം. മാത്രമല്ല ആ SI അയാൾക്ക് കിട്ടിയതൊന്നും പോരാ, പിന്നെ തന്റെ ഭാര്യയുടെ ഏട്ടൻ അവനെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, സമയമാവുമ്പോൾ ഞാൻ പറയും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ എന്തിനും തയ്യാറാണ്, എന്ത് പറഞ്ഞാലും ഞാനത് കേൾക്കും. ശ്രീനി സാറിന്റെ എല്ലാ പ്രവൃത്തികൾക്കും വിക്രം കൂടെ നിൽക്കാമെന്ന് ശ്രീനി സാറിന് വാക്ക് കൊടുക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വിക്രം വേദയും നന്ദിനിയും കൂടി അടികൂടുന്നതാണ് കാണുന്നത്. ഇത് കണ്ട് വിക്രം അവരോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം? അപ്പോഴേക്കും നന്ദിനി എല്ലാം പറയുന്നുണ്ട്. ലോണിന്റെ കാര്യം മാത്രം പറയുന്നില്ല. നന്ദിനിയുടെ ആവശ്യം വേദയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നതായിരുന്നു. നന്ദിനി വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടുവിട്, ഇവിടെ നിന്നാൽ എല്ലാപേരെയും തമ്മിൽ തല്ലിക്കും, അത്രയ്ക്കും വിഷവിത്ത കുടുംബം കലക്കി. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുക. നന്ദിനിയോട് പറയുന്നുണ്ട്, ഏട്ടത്തി സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം ഇരട്ടിക്കുക. അടിക്കാനായി കൈ ഓങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി മതി നിർത്ത്, ഇവളെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ എനിക്ക് അച്ഛന്റെ അമ്മയുടെയും സമ്മതം വേണം, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുക. എന്നിട്ട് വിക്രം വേദയോട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമായല്ലോ ഈ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും കളഞ്ഞപ്പോൾ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല. വിക്രമിന് ഈ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് കൂടി അറിയുന്നുമില്ല, അറിയാൻ ശ്രമിക്കുന്നുമില്ല. നിങ്ങളുടെ അച്ഛനുള്ളത് കൊണ്ടാ ഈ വീട്ടിലെല്ലാവരും ആഹാരം കഴിച്ച് ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ പട്ടിണിയായനെ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം അത് കേട്ട് അവിടെ നിൽക്കുക. അപ്പോഴേക്കും കമലം അടുത്തേക്ക് പോകുന്നുണ്ട്. പോയിട്ട് വിക്രമിനോട് പറയുക, നീ വേദയെ കുറ്റം പറയണ്ട, വേദ ഉള്ളത് കൊണ്ടാ ഇന്ന് രണ്ടുപേരും സമാധാനത്തോടെ ഇരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വിക്രമിനോട് കമലം പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നിട്ട് എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അമ്മയ്ക്കെങ്കിലും എന്നോട് നേരത്തെ പറയാറുന്നില്ലേ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, വേദമോള് അവരുടെ കൂടെ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, ഇനി നീ ഇതിൽ ഇടപെടണ്ട, ഞാൻ പറഞ്ഞത് കേട്ടോ നീ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം